ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് മുൻ ജില്ലാ സെക്രട്ടറി എം ഷാജറിനെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്ത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി വഴിവിട്ട ബന്ധം ഉണ്ടെന്നായിരുന്നു മനു തോമസിന്റെ പരാതി. എന്നാൽ പാർട്ടി ജില്ലാ കമ്മിറ്റി ഈ പരാതി കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയിരുന്നു.
സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായതിനു പിന്നാലെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ചില നേതാക്കൾക്ക് ബന്ധമുണ്ടെന്ന് മനു തോമസ് ആരോപിച്ചിരുന്നു. ആരുടെയും പേര് പറയാതെയാണ് മാധ്യമങ്ങളോട് ആദ്യം മനു തോമസ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെയാണ് മനു തോമസ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ കത്തിന്റെ പകർപ്പ് പുറത്തുവന്നത്. ഇതിൽ എം ഷാജറിന്റെ പേരാണ് പരാമർശിക്കുന്നത്. ഷാജറിനെതിരായ പരാതിയിൽ പാർട്ടി അന്വേഷണം നടത്തിയിരുന്നു. കഴമ്പില്ലെന്ന് കണ്ട് തള്ളുകയും ചെയ്തു. ഇത്തരം സംഘങ്ങളുമായി ബന്ധം പാടില്ലെന്ന കർശന നിർദ്ദേശം പാർട്ടി അംഗങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് ഷാജറിന്റെ തന്നെ നേതൃത്വത്തിൽ കൊട്ടേഷൻ സംഘത്തിനെതിരെ ജാഥ നടത്തുകയും ചെയ്തു. ആകാശ് തില്ലങ്കേരിക്കെതിരെ അടക്കം ഷാജർ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. മനു തോമസിന്റെ പരാതിയിൽ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും പരിശോധന നടത്തുകയും ചെയ്തു. പരാതിയിൽ പറയുന്ന തരത്തിൽ ഒന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ലെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. കണ്ടെത്തിയിരുന്നുവെങ്കിൽ പാർട്ടി നടപടിയും ഉറപ്പായിരുന്നു. എന്നാൽ ഈ അന്വേഷണങ്ങൾ പ്രഹസനമാണെന്നാണ് മനു തോമസിന്റെ ആരോപണം. News bureau, Kannur.